നഗരൂർ കടവിളയിൽ 85-കാരിയായ വൃദ്ധമാതാവിനെയും 58-കാരിയായ മകൾക്ക് നേരെയും അയൽവാസിയുടെ ആക്രമണം. സംഭവത്തിൽ നീതി ലഭിച്ചില്ലെന്നും പ്രതിക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തി ജാമ്യത്തിൽ വിട്ടതിനെതിരെ വൃദ്ധമാതാക്കൾ രംഗത്ത്.
ജമീല ബീവി, വയസ്സ് 85. എനിക്ക് സുഖമില്ലാത്തതുമാണ്. ക്യാൻസർ ചികിത്സ. വീട്ടിന്റെ മണ്ടയിൽ കിടക്കുന്ന മണ്ട പോയ തെങ്ങ് തോലൊന്ന് കോതി തരാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചീത്തയൊന്നും വിളിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ നിന്നാൽ എന്തേലും കുഴപ്പമില്ലെന്നും പറഞ്ഞ് വന്ന് കവാലം, രണ്ട് കവാലത്തിൽ പിടിച്ച് തള്ളിയിട്ട് നഗര പോലീസിൽ നിന്ന് ആള് വന്ന് ആംബുലൻസ് വന്നാണ് എന്നെ ആശുപത്രി വലിയൊന്നി കൊണ്ടുപോയി. അവിടെ നിന്ന് നേരെ കോസ്മയെ കൊണ്ട് കോസ്മയുടെ ചികിത്സിട്ട തല പൊട്ടി, കൈ പൊട്ടൽ.
തല പൊട്ടി,
നഗരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഒരു നീതിയും കിട്ടിയിട്ടില്ല. എവിടം വരെ പോകണമെന്ന് വെച്ചാലും ഞാൻ പോകും, നീതിക്ക് വേണ്ടി ഞാൻ പോകും.
നഗരൂർ പഞ്ചായത്തിലെ കടവിള 8-ാം വാർഡ് വാവറക്കുന്നത്ത് വീട്ടിൽ 85 വയസ്സുള്ള ജമീല ബീവി, ഇവരുടെ മകൾ 58-കാരിയായ നഫീസത്ത് ബീബി എന്നിവർക്കാണ് അയൽവാസിയായ ബിജുവിൽ നിന്നും മർദ്ദനമേറ്റത്. ബിജുവിന്റെ പുരയിടത്തിലെ ചാഞ്ഞ മരച്ചില്ലകൾ വെട്ടിമാറ്റാൻ പറഞ്ഞതിന്റെ പ്രകോപനമാണ് വൃദ്ധമാതാക്കളെ മുഖത്തടിച്ച ശേഷം തള്ളി താഴെയിട്ടത്. വീഴ്ചയിൽ 85-കാരിയും അർബുദ രോഗി കൂടിയായ നഫീസ ഉമ്മയ്ക്ക് തലയ്ക്കും കൈക്കും പൊട്ടൽ സംഭവിച്ചു.
ഇതിപ്പം 25-ാം തീയതി രാവിലെ 6:30 മണിക്ക് ആണ് സംഭവം. കാരണം വേറെ ഒരു കാര്യമല്ല, എൻ്റെ ഷീറ്റിന്റെ മണ്ടയിൽ കിടന്ന ഈ പാഴ്മരം എന്ന് പറഞ്ഞപ്പോൾ പ്ലാവിന്റെ കൊമ്പും ഈ മണ്ട പോയ തെങ്ങും ഒന്ന് മുറിച്ച് മാറ്റി തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു ബൈജുവിനോട്. അപ്പം ബൈജു പറഞ്ഞു, അത് അവിടെ നിന്നാലെന്ത് കുഴപ്പമടി, അവിടെ നിന്നാലെന്ത് കുഴപ്പമടി, അതിപ്പോ മുറിച്ചു മാറ്റാൻ പറ്റൂല, നിന്നെയൊക്കെ കൊല്ലാൻ സമയം കഴിഞ്ഞടി എന്ന് പറഞ്ഞിട്ട് എന്റെ 85 വയസ്സുള്ള എന്റെ ഉമ്മാരെ കവാലത്തിൽ അടിച്ചിട്ട് പിടിച്ച് തള്ളി.
തള്ളി അവരെ തല പൊട്ടി, കൈ ഒടിഞ്ഞ്. എനിക്ക് തലയ്ക്ക് വലിയ പരിക്കില്ലാത്ത കാരണം ഞാൻ എഴുന്നേറ്റ് എനിക്ക് വിളിക്കാൻ പോലും നാവ് പൊങ്ങാത്ത അവസ്ഥയിൽ ഞാൻ പിന്നെ എൻ്റെ സഹോദരന്റെ പെണ്ണിനെ വിളിച്ച്, സഹോദരൻ വിളി കേട്ടെന്നും പറഞ്ഞ് സഹോദരനും പെണ്ണും ഓടി വന്നു. വന്നതിന് ശേഷം പോലീസിൽ വിളിച്ച്, പിന്നെ പോലീസ് ആംബുലൻസിനെ വിളിച്ച് എൻ്റെ അമ്മയെ ആംബുലൻസിൽ വലിയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം തലയിൽ നിന്ന് ബ്ലഡ് ചീറ്റുമായിരുന്നു. അവിടെ നിന്ന് മുടി വെട്ടിമാറ്റി വലിയ ഒന്നിലാണ് തലയ്ക്ക് സ്റ്റിച്ചിട്ടത്. എന്നിട്ട് സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാനിങ്ങിന് അവിടെ സൗകര്യമില്ലാത്തത് കാരണം അത് നമ്മളവിടെ കോസ്മോയിൽ പോയി അവിടെ സ്കാൻ ചെയ്തപ്പോൾ കയ്യിലൊടിവുണ്ട്. അങ്ങനെ അവിടെ പ്ലാസ്റ്റർ ഇട്ട് കൈക്ക്. പിന്നെ അവർ 85 വയസ്സുള്ള സുഖമില്ലാത്ത അവർക്ക് മാനസികമായിട്ടൊന്നല്ല ശാരീരികമായിട്ടും അവർക്ക് വലിയ ബുദ്ധിമുട്ടായി. പിന്നെ നമ്മൾ അന്ന് അവിടെ അഡ്മിറ്റായി, അവിടെയാണ് ചികിത്സ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നഗരൂർ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ പരാതി കൊടുത്തത്. നിങ്ങൾക്ക് എല്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ ആദ്യം അമ്മയുടെ ജീവൻ രക്ഷിക്കുകയും എന്ന് പറഞ്ഞാണ് നമ്മളവിടെ ചെറുതായിട്ട് എഴുതി കൊടുത്തിട്ട് കോസ്മോയിൽ പോയത്. പക്ഷേ അവര് FIR ഇട്ട് 326 വകുപ്പ് ജാമ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇന്നിപ്പം കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് സംഭവം. മെനിങ്ങാന്ന് എന്നെ വിളിച്ച് അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോഴേക്കും ഈ പ്രതിയായ ബൈജുവിനെ അകത്ത് നിർത്തിയിട്ടുണ്ട്. പാർട്ടിക്കാരുണ്ട്. അവർ പാർട്ടി സ്വാധീനമോ പണസ്വാധീനമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ അവിടെ വയലന്റായി. ഞാൻ ഇതല്ല വിചാരിച്ചത്. അതായത് നിങ്ങൾ ഈ വകുപ്പ് മാറ്റി ഉള്ളത് മനസ്സിലാക്കി ഞാൻ അവിടെ വയലന്റായി. ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് നഗരൂർ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് നീതി കിട്ടിയിട്ടില്ല. ഞാൻ ഇനിയിപ്പം എനിക്ക് അതിൽ ഞാൻ മുകളിലോട്ട് പോകും. എന്നെ കൊണ്ട് എല്ലാം ഞാൻ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 8 വർഷമായി, എക്സ് സർവീസ് ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ അമ്മയുമായിട്ടിവിടെ കഴിയുന്നത്. 326 വകുപ്പിട്ട് ജാമ്യമില്ലാത്തത് നമ്മളത് നെറ്റിലടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ജാമ്യമില്ലാത്ത വകുപ്പാണ്. പക്ഷെ പെട്ടെന്ന് അവർ 325 പാർട്ടിക്കാർ ജാമ്യമുള്ള വകുപ്പാക്കി അവനെ ജാമ്യത്തിലിറക്കി.
അന്ന് തന്നെ ജാമ്യം കിട്ടിയാ?
ജാമ്യത്തിലിറക്കിയത് ഏതാ 23 ദിവസം കഴിഞ്ഞ് മെനഞ്ഞാന്ന്.
അല്ല, 23 ദിവസം കഴിഞ്ഞിട്ട് പ്രതി അവര് കസ്റ്റഡി എടുക്കുന്നത്.
ഇതാക്കി എടുത്തോളൂ. അതുവരെ അവൻ ഒളിവിലായിരുന്നു.
ഒളിവിലായിരുന്നു.
ആയിരുന്നു.
എന്നിട്ട് ഒരു സ്റ്റേഷനിൽ വന്ന് നേരിട്ട് അപ്പോൾ തന്നെ ജാമ്യം കിട്ടിപ്പോയി.
ഇവര് ഈ പാർട്ടിക്കാർ എന്നെ സ്റ്റേഷനിൽ അവർ പറഞ്ഞ് അരമണിക്കൂറിനകം വരണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോ ഈ പ്രതി അവിടെ ഉണ്ട്.
ആ.
അപ്പോഴെനിക്ക് ബോധ്യമായി ഇത് FIR തിരുത്തു വന്നതാണെന്ന്.
ആ.
അപ്പൊ ഞാൻ അവിടെ വയലന്റായി.
ഉം.
ഞാൻ കരഞ്ഞ് ഞാനിങ്ങ് വരികയാണ് ചെയ്തത്.
ഉം.
വന്നതിന് ശേഷമാണ് ഞാൻ അതവിടെ ചെയ്തത്. അതുവരെ ഞാൻ ചെയ്തിട്ടില്ല.
ഓ.
ഇപ്പൊ എനിക്ക് ഈ ആൾക്കാരെ വെച്ചിട്ട് എനിക്ക് ഭയമുണ്ട്. ഞങ്ങളെ കൊല്ലുമെന്ന് വരെ അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് മുകളിലുള്ള എവിടെയെല്ലാം എനിക്ക് പോകാൻ പറ്റും, SP-ക്ക്, പിന്നെ അതിന് മുകളിലുള്ള എല്ലാവർക്കും ഞാൻ കേസ് കൊടുക്കും, മന്ത്രിക്ക് കൊടുക്കും, വനിതയിൽ കൊടുക്കും, എല്ലായിടവും ഞാൻ കൊടുത്ത് ഞാൻ നീതി എനിക്ക് നടപ്പിലാക്കണം.
സംഭവശേഷം ഒളിയിൽ പോയ പ്രതിക്കെതിരെ 326 ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. പിന്നീട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വകുപ്പ് 325 ആക്കി സ്റ്റേഷൻ ജാമ്യം തേടി പ്രതി പുറത്തിറങ്ങി.
ഇവിടെ അതാണ് അതിർത്തി.
തങ്ങൾക്ക് നഗരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും വധഭീഷണി നിലനിൽക്കുന്നതും കാട്ടി DGP, SP, മുഖ്യമന്ത്രി, വനിതാ കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് Nafeesath Bibi. News desk, Kallambalam news.